ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി സൺഡേ ആശംസിക്കണം കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ പള്ളിയിൽ പോകാൻ വേണ്ടി റെഡി ആയിരിക്കുവാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പൊന്നൂന് ഇച്ചിരി ക്ഷീണമൊക്കെ ഉണ്ട്, ചെറിയൊരു ചുമയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിത് എഡ്വിൻ തവണ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിച്ച് വരാട്ടോ. അപ്പോൾ ഇന്ന് കറിയൊക്കെ ഉണ്ടാക്കിയതിൻ്റെ സവോളത്തൊലി ഒക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഓരോ ചെടിയുടെ ചോട്ടിലിങ്ങനെ കൊണ്ട് ഇടുവാണേ. ഓരോ ദിവസം കിട്ടണേ ഓരോ ചെടിയുടെ ചോട്ടിൽ. ഇപ്പം ഇതിൽ ഇലയില്ലാണ്ട് നിൽക്കണ ഫുള്ള് പുഴു കയറിയായിരുന്നു, അതുകൊണ്ടാട്ടോ ഇപ്പം ആ പുഴുവിൻ്റെ ഇതങ്ങ് പോയുള്ളൂ, ഇനി ഇതുണ്ടായി വന്നോളൂ. പിന്നെ ഞാൻ ദേ ഒരു കാര്യം കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതല്ലേ നമ്മുടെ പെറ്റൂണിയുടെ കണ്ടോ, ഞാൻ ഓരോ ചെടിയും നമ്മളന്ന് 3 ബോട്ടിലാണ് നട്ടത് കേട്ടോ. ഞാൻ 3 ബോട്ടിലേയും കാണിച്ചു തരാം. കണ്ടോ, നല്ല ഫ്രഷായിട്ട്. അന്ന് ഞാനിത് നല്ല നനവോട് കൂടിയല്ലേ വെച്ചത്. ഞാൻ പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തൊന്നുമില്ല. അടുത്ത് കാട്ടിത്തരാം. ഇതാ അടുത്തത് ഇതാ ഫ്രഷായിട്ടെല്ലാം ഇരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത് വിയർപ്പ് തന്നെ കണ്ടോ, അതിൻ്റെ ബോട്ടിലിനെ കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കണ്ടോ, അതങ്ങനെ അതിലേക്ക് വെള്ളം ചാടി അതിന് വേണ്ട വെള്ളം അങ്ങനെ കിട്ടും കേട്ടോ. അപ്പം നല്ല ചൂടൊക്കെയുള്ള സമയത്താണെങ്കിൽ ആ രീതി നോക്കരുത്, ഇച്ചിരി വെള്ളം ഒന്ന് സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കണം. ഈ രീതിയിൽ നമ്മുടെ ഏത് ചെടി വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ ബാൾസൊക്കെ ഇല്ലേ, ബാൾസൊക്കെ പെട്ടെന്ന് പിടിക്കാൻ ഭയങ്കര ചിലർ പറയണേക്കാം പെട്ടെന്ന് പിടിക്കില്ല എന്ന്. അത് ഈ രീതിയിൽ ഇപ്പം ഇങ്ങനത്തെ ഒരു ചെറിയ ഒരു ഗ്ലാസ് ബോട്ടിലാണെങ്കിലും എടുത്താൽ മതി. നമ്മുടെ ഡിസ്പോസിബിൾ ഗ്ലാസ് ഇല്ലേ, അതാണെങ്കിലും എടുത്തിട്ട് നമുക്കൊരു കവറിട്ട്, റൊട്ടിയുടെ കവർ പോലത്തെ ഇല്ലേ, കവറിട്ട് ഇങ്ങനെ അങ്ങ് മൂടി വെച്ചാൽ അത് പെട്ടെന്ന് പിടിക്കും കേട്ടോ. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ആരെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. അപ്പം ഞാൻ ഇന്നൊരു കരിയില കമ്പോസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കേട്ടോ കാട്ടിത്തന്നത്. നമുക്ക് വീട്ടിൽ സുലഭമായി ലഭിക്കുന്ന കരിയില അല്ലേ, അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഈ മണ്ണില്ലാത്തവർക്കൊക്കെ ആണെങ്കിലും കൃഷി ചെയ്യാൻ ഈ കരിയില ഉപയോഗിച്ച് കമ്പോസ്റ്റ് ആക്കിയിട്ട് നമുക്ക് ചെടികളും പച്ചക്കറികളൊക്കെ നട്ടുപിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ അതിനായിട്ട് എടുത്തേക്കണത് കട്ടി കുറഞ്ഞ തീരെ നൈസായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടോ, നൂലൊക്കെ ഇങ്ങനെ വലിയണേ. ഇതിനു വേണ്ടി ഏറ്റവും നല്ല ഏതാന്ന് പറയട്ടെ, ചണത്തിൻ്റെ ചാക്ക്, നമ്മുടെ നൂൽച്ചാക്കില്ലേ, അതാണെങ്കിൽ നന്നായിട്ട് വായുസഞ്ചാരമുണ്ടല്ലോ, അതുകൊണ്ട് അതാട്ടോ ഏറ്റവും നല്ലത്. പിന്നെ ഞാനിവിടെ എടുത്തു വെച്ചേക്കണ സാമഗ്രികളൊക്കെ കാട്ടിത്തരാം. കരിയില എടുത്തിട്ടുണ്ട്, ചാണകം നന്നായിട്ട് കുറുക്കി വെച്ച ചാണകം, കുറേ കൊന്നച്ചവറ്, പിന്നെ മണ്ണ്, ഇത്രയാണ് ഞാൻ എടുത്തിട്ട്. അപ്പോൾ നമ്മുടെ കരിയില എന്ന് പറയുന്ന കരിയിലയിലുള്ളത് കാർബണാണ്. കാർബൺ, പിന്നെ അതിന് വേണ്ടിയാണ് ഈ കാർബണും നൈട്രജനും വേണം ഇതിന് നമ്മുടെ ഈ കരിയിലയിലെ പെട്ടെന്ന് ദഹിപ്പിക്കാൻ. അപ്പം ഞാൻ അതിന് വേണ്ടിയാണ് പച്ച ചാണകം കലക്കി എടുത്തേക്കണേ കേട്ടോ. പിന്നെ നമ്മുടെ മണ്ണ് വേണം. മണ്ണെന്ന് പറഞ്ഞാൽ മേൽമണ്ണായിരിക്കണം, നമ്മുടെ സൂക്ഷ്മജീവികളൊക്കെ ഉള്ള മണ്ണായിരിക്കണം. പിന്നെ ഇത് നമ്മുടെ ചീമക്കൊന്നയുടെ, ഞങ്ങളുടെ മുറ്റത്ത് നിന്ന് കൊന്നയൊന്ന് വെട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ ഇഷ്ടമാതിരി ചപ്പ് പിന്നെ ഇലയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അല്ലാണ്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ മുറ്റത്തുനിന്ന് പറിക്കണ പുല്ല്, ഈ പച്ചിലയിലുള്ളത് നൈട്രജനാട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ ദഹിച്ച് നല്ല കമ്പോസ്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. പിന്നെ ഇത് നമുക്ക് പേപ്പർ ഇട്ട് കൊടുക്കാൻ വേണമെങ്കിൽ. പിന്നെ നമ്മുടെയൊക്കെ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റ് എടുക്കാം. അത് പച്ചക്കറിയുടെ വേസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ ഒരാഴ്ച പുളിപ്പിച്ച് വെച്ചതാണെങ്കിൽ ഏറ്റവും സൂപ്പറാട്ടോ. നമ്മുടെ ഇങ്ങനത്തെ കരിയില വേസ്റ്റ് ഏറ്റവും നല്ല ഇതിനാണെന്ന് പറയുമ്പോൾ നമ്മുടെ ചെടികൾക്ക്, നമ്മുടെ കിഴങ്ങ് വിളകൾക്ക് കേട്ടോ. അതിന് നല്ല നമ്മുടെ ചെടികളൊക്കെ നന്നായിട്ട് പൂത്തൊലയാനും റോസയൊക്കെ ഉണ്ടല്ലോ, ഈ ഇങ്ങനത്തെ ഇതിലൊക്കെ നട്ടാലുണ്ടല്ലോ, ഈ മണ്ണ് ഈ ഇത് കമ്പോസ്റ്റായി നട്ടാൽ നന്നായിട്ട് ഫുള്ള് എപ്പോഴും നന്നായിട്ട് പൂ നിറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന രീതി ഞാനൊന്ന് കാട്ടിത്തരാം. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം മണ്ണ്. ആദ്യത്തെ സെറ്റ് മണ്ണാണ് ഇട്ട് കൊടുക്കണം. മണ്ണിടുമ്പോൾ മേൽമണ്ണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി നോക്കണം. പിന്നെ ഇത് ബക്കറ്റിലൊക്കെ ആക്കാട്ടോ, ഇങ്ങനെ ഉണ്ടാക്കാം, ബക്കറ്റിലുണ്ടാക്കാം, പെയിൻറ്റും ടിന്നിലൊക്കെ. പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക് ചാക്കിലുണ്ടാക്കാം. പ്ലാസ്റ്റിക് ചാക്കിന് ഹോൾ ഇട്ട് കൊടുക്കണം. ഇത് നന്നായിട്ട് മണ്ണിട്ട് കൊടുത്തിട്ട് കരിയിലിട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുത്തിട്ട് അടുത്ത ലെയർ കരിയിലിട്ട് കൊടുക്കും. ഇനി അല്പം ചാണകം കലക്കി ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റണ നമ്മുടെ പുളിച്ച തൈരൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ സൂപ്പറാട്ടോ. അപ്പോൾ അതൊഴിച്ചു. ഇനി നമുക്ക് ഈ പച്ചില നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല ഒതുക്കി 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 ഇട്ട് കൊടുക്കണം. ഞാൻ ഇതിൻ്റെ വലിയ തണ്ടൊന്നും ഇട്ട് കൊടുക്കണില്ല.
നമ്മുടെ ചീമക്കൊന്നയിലൊക്കെ നല്ല നൈട്രജൻ കണ്ടന്റ് കൂടുതലുള്ള ഇലയാട്ടോ.
ഇതൊക്കെ ഇട്ട് നമ്മുടെ ഡ്രോ ബാഗിലൊക്കെ പച്ചക്കറിയൊക്കെ നട്ടാലുണ്ടല്ലോ, വേറെ വളം ഒന്നും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ. നമ്മുടെ കരിയിലയും കൊണ്ട് തന്നെ നമുക്ക് വേറെ വളങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മുടെ ചെടികളൊക്കെ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാമെന്ന് നമുക്ക് നോക്കാം.
നമ്മുടെ ഈ കാണുന്ന ബാൾസത്തിനൊക്കെ ഞാൻ ഈ മണ്ണ് മാത്രമായിട്ടേ ഇടാറുള്ളൂ, ഇങ്ങനെ കമ്പോസ്റ്റായി വന്നത്. അല്ല നമ്മൾ കണ്ണിൽ കാണുന്ന വളങ്ങളൊക്കെ ഇട്ടാൽ ഇത് ചീഞ്ഞു പോവേ.
ഞാൻ വീണ്ടും അടുത്ത ലെയറായിട്ടതേ മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുത്തു. അതിലേക്ക് വീണ്ടും കരിയില, എന്ത് പെട്ടെന്ന് അഴുകണ കരിയിലയൊക്കെ വേണം കേട്ടോ. എല്ലാ കരിയിലയും പെട്ടെന്ന് അങ്ങ് അഴുകൂലേ.
അല്ല, കൊക്കോയുടെ കരിയില പെട്ടെന്ന് അഴുകി പോവില്ല കേട്ടോ.
ഇനി വീണ്ടും ചാണകം.
ഈ ചാണകം കിട്ടാനില്ലാത്ത, പച്ച ചാണകം കിട്ടാനില്ലാത്തവരെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിച്ചാൽ മതിയേ.
വെജിറ്റബിൾസിൻ്റെ വേസ്റ്റും ഉണ്ടെങ്കിൽ സൂപ്പറാട്ടോ. നല്ല അടിപൊളി നല്ല വളം എന്ന് വെച്ചാൽ അതിലൊക്കെ നട്ടാലുണ്ടല്ലോ നമ്മ ചെടികളൊക്കെ പൂത്തുലഞ്ഞ് നിൽക്കും. അതാണ് ഇത് നമ്മുടെ നോർമൽ മണ്ണ് പോലെ നല്ല കറുത്ത മണ്ണായിട്ട് കിട്ടും കേട്ടോ. അതെ, അത് കഴിഞ്ഞ് ഞാൻ വെക്കണ ചാണകപ്പൊടി, ചാണകം ഒഴിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമ്മുടെ ഇലയാണ് വെച്ച് കൊടുക്കുന്നത്.
ഇതിലേക്ക് നമ്മൾ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ കടലാസി പൊതിഞ്ഞ് കിട്ടില്ലേ, അതും ഇതിലേക്ക് വെക്കണം, നല്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി വീണ്ടും ഞാൻ മണ്ണിട്ട് കൊടുക്കുവാണ്. ഇപ്പം ഏകദേശം മനസ്സിലായില്ലേ, നമ്മൾ ആദ്യം മണ്ണിട്ട് കൊടുക്കും. പിന്നെ ഈ ശർക്കര നമുക്ക് നിസ്സാര വിലയ്ക്ക് നമ്മുടെ കാർഷിക ആവശ്യത്തിനായിട്ട് പിന്നെ നമ്മുടെ ക്വാളിറ്റി കുറച്ച് ശർക്കരയുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് കമ്പോസ്റ്റായി കിട്ടും. ബാലൻസുള്ള കൊന്ന കമ്പും കൂടെ ഞാൻ വെക്കുവാണ്. ഇതിങ്ങനെ ഒന്ന് വലിയ കമ്പായിട്ടിട്ടാൽ ശരിയാവില്ല. ഞാനപ്പോൾ ഇങ്ങനെ ഒന്ന് നല്ല വളമാട്ടോ കൊന്നയൊക്കെ, അല്ലെങ്കിൽ തന്നെ കൊന്നയും പിന്നെ ഈ പപ്പായയുടെ ഇലയൊക്കെ, പപ്പായയുടെ ഇല മാത്രമല്ല പപ്പായ പഴുത്തേൻ്റെ തൊലിയൊക്കെ ഇല്ലേ, അതൊക്കെ പെട്ടെന്ന് കമ്പോസ്റ്റായി തന്നെ ഐറ്റംസ് ആട്ടോ. പിന്നെ നമ്മുടെ ഈ ചായ കുടിച്ചതിൻ്റെ മട്ടില്ലേ, ചായയുടെ മട്ട്, ചായപ്പൊടിയായിട്ടുള്ള അതും മുട്ടയുടെ തൊണ്ട്, ഇതൊക്കെ ഈ കൂടെ ഇടാം കേട്ടോ.
സവോളത്തൊലി, ഉള്ളിത്തൊലി, പഴത്തൊലി ഇതൊക്കെ ഈ കൂടെ ഇടാം.
ഇനി ഇതിൻ്റെ മുകളിലേക്ക് ചാണകം ഒഴിച്ചു കൊടുക്കുക. ഇനി ആ മണ്ണ് ഇട്ട് കൊടുക്കുക കേട്ടോ. മണ്ണ് നമ്മൾ മേൽമണ്ണാണ് എടുക്കാൻ പോളൂ, അതിലാണ് സൂക്ഷ്മാണുക്കൾ ഉള്ളത്. നമ്മൾ ഈ മുറ്റത്തുനിന്ന് പറിക്കണേ, മുറ്റത്തുനിന്നും ചെടിത്തോട്ടത്തിൽ നിന്നും ഒക്കെ പറിക്കണേ കാട് പോലും നമുക്ക് വളമാക്കി എടുക്കാവുന്ന എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ ചാക്ക് ഇങ്ങനെ അങ്ങ് കെട്ടി വെക്കുവാണ്, മുറുക്കി കെട്ടി വെക്കുവാണ്. ഈ ചാക്ക് ഞാൻ മഴ നനയില്ലാത്തോടത്തിലേക്ക് എടുത്ത് വെക്കും കേട്ടോ. നല്ല എയർ ടൈറ്റ് ആയിട്ട് നല്ല എയറൊക്കെ നന്നായിട്ട് കയറുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ അല്ലാണ്ട് നല്ല പ്ലാസ്റ്റിക് ചാക്കാണെങ്കിൽ എന്ത് ചെയ്യണം, അപ്പോൾ പതിയെ ഹോൾസ് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതൊന്ന് മാറ്റിയും കൂടെ വെക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അതുപോലെ തന്നെ ഇങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പം നാളെ ഒരു അടിപൊളിയായിട്ട് വീണ്ടും കാണാം. Bye bye.